പിന്നെ എന്ത് രാവിലെ അവിടെ എന്തെങ്കിലും വിശേഷം ഉണ്ടോടേ?
വിശേഷം ഉണ്ടടാ, നിന്റെ അമ്മ അവിടെ നാട് വിട്ടു പോയി.
അയ്യോ, ഇതാര്? ഡേ,
ഇവിടെ വരുമ്പോൾ എന്നെ ഇവിടെ നിന്ന് അവസാനം എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞ് അടിച്ചിറക്കി വിടുമമ്മ. ഞാൻ ഇനി അതിൽ നിൽക്കില്ല. ഞാൻ അതിനു മുമ്പ് ഞാൻ പോകണം. അമ്മ വരണ, എൻ്റെ കൂടെ വരണമെങ്കിൽ.
നമ്മളാരും അല്ലല്ലോ, നമുക്ക് സ്വത്തില്ല, വകയില്ല, ഒന്നുമില്ല, നല്ലൊരു ജോലി പോലും ഇല്ല. മാ രാഘവമ്മ.
ഡേയ്, നീ കൊച്ചിലെ ഈ കുടുംബത്തിൽ വന്ന് കയറിയില്ലേ? ഇവർ നിന്റെ അച്ഛനും അമ്മയ്ക്കും സമമല്ലേ? അവർ എന്ത്
മനസ്സിലാക്കാൻ ആർക്കും ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ദയവക്ക് പോലും മനസ്സിലാക്കണ ഒരു ദിവസം വരും, അന്ന് ബാലു കാണും.
നല്ല പണി കൊടുക്കാം.
ഹലോ ബാലു, എത്ര നേരം ഞാൻ വിളിക്കണം? ഒന്ന് ഫോൺ എടുത്തൂടെ?
അമ്മയ്ക്ക് മാത്രം ഊര് ചുറ്റാൻ പോകുന്നതിൽ ഒരു പ്രശ്നവുമില്ല അല്ലേ? അമ്മ പോവാറില്ലേ ഒഫീഷ്യൽ ടൂർ എന്ന് പറഞ്ഞിട്ട് ഗോവയിലും ബാംഗ്ലൂരും മുംബൈ. എടാ കേശു, ഈ ഇടയായിട്ടേ ഇവിടെ ചേരിപ്പോര് കുറച്ച് കൂടുതലാ. കൂടുതലാ, അതെല്ലാം
ദിവസമല്ല, അവിടെ തന്നെ സ്ഥിര താമസമാക്കിക്കോളാൻ പറ അച്ഛനോട്.
അതാണ് അച്ഛന്റെ ഐഫോൺ നല്ലത്.
എന്തോന്ന്?
ഒന്നുമില്ല.
എന്താ ഇപ്പൊ പറഞ്ഞ?
അതായത് അമ്മൂമ്മയുടെ ഫോണിൽ നിന്ന് ആരെങ്കിലും വിളിച്ചിട്ടുണ്ടെങ്കിൽ അവിടുത്തെ വിശേഷം അവരുടെ അടുത്ത് നീ തന്നെ വിളിച്ചു പറയണം. എന്റെ ഫോണിലോട്ട് ആരും വിളിച്ചു പറയാൻ നിൽക്കണ്ട, കേട്ടില്ല?
എനിക്കറിയാം ഉടൻ തന്നെ എത്തുന്ന അച്ഛൻ. പഠിപ്പിക്കണ്ടേ ഇങ്ങോട്ട്, പോ അങ്ങോട്ട്.
നീ അല്ലേ അപ്ലോഡ് ചെയ്തത്? നിന്റെ ക്യാപ്ഷൻ വേറെ എന്താന്ന്? ഡാൻസർ അല്ലാത്ത ഒരേ ഒരു ഡാൻസർ.
എന്തേ? ഞാൻ ഇനി അപ്ലോഡ് ചെയ്യും. കുറെ സ്റ്റെപ്സ് ഞാൻ പക്ക നാശാക്കി തരും നിന്റെ ഫോട്ടോസ് ഒക്കെ.
ഇവിടെ മനുഷ്യ
ദേഷ്യത്തിൽ പറഞ്ഞല്ലേ?
ഒന്നിനും കൊള്ളാത്ത ഡാൻസർ ഇത്ര നേരം ഇവിടെയാണ് ഞങ്ങൾ ഇത് കേട്ടോണ്ടിരിക്കുവല്ലേ, പിന്നെ എങ്ങനെയാ?
സത്യം ഞാൻ കാലൊടിക്കുമ്പോ ഞാൻ
സുഖമാണോ? അച്ഛൻ എപ്പോ തിരിക്കും അച്ഛാ? ആ ആ ആ നാളെ തിരിക്കുമല്ലേ? വേഗം വന്നോ, ഇല്ലെങ്കിൽ അമ്മ.
ഹലോ ബാലു, ഇത് തട്ട് കളവാ, അവിടെ കിടന്ന് വേഷം കെട്ടാതെ പെട്ടെന്ന് ഇങ്ങോട്ട് വന്നേ. എന്തോന്ന് കളിയാക്കണ മനുഷ്യനെ? ആയിട്ട് അച്ഛാ കൊടുക്ക, അച്ഛനെ തീർക്കാം മക്കളുടെ എല്ലാം കൂടി.